അപ്പോ ഇന്നത്തെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആര്യനെ പൊളിച്ചു വിട്ടു, തേഞ്ഞൊട്ടിപ്പോയി ആര്യൻ. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ പറഞ്ഞതുപോലെ ആ അനീഷിനായിരുന്നു മാക്സിമം സപ്പോർട്ട് ലാലേട്ടൻ കൊടുത്തോണ്ടിരുന്നത്. ആര്യൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്ക് മൊത്തവും ആര്യനെ എടുത്തിട്ട് കൊടഞ്ഞ് ട്രോളി മൊത്തം പരിപാടികൾ കൊടുത്തു. പക്ഷേ ഈ പറയുന്ന അനീഷ് ചെയ്തതാണ് ഗെയിം എന്നുള്ള രീതിയിൽ വരുത്തി തീർത്തു. ആ, പക്ഷേ ഇനിയിപ്പോ നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ, അടുത്ത ആഴ്ച എന്തായാലും ഈ പറയുന്ന പോലെ ഒരു ഓണമില്ലായിരിക്കും. ഓണമൊക്കെ അല്ലേ വരാൻ പോകുന്നത്? ഇതിന്റെ കാരണം വേറൊന്നും അല്ലടേ, ഓണമല്ലേ വരാൻ പോകുന്നത്. ഓണം വരാൻ പോകുന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോ കുറച്ചാൾ ഓണമില്ലായിരിക്കട്ടെ, അടിയും വഴക്കൊന്നും വേണ്ട. ഇനിയിപ്പോ അത്തപ്പൂവൊക്കെ ഇടാനുള്ളതാണ്, പൂവൊക്കെ വാരി എറിഞ്ഞുള്ള അടിയൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇനിയും അത്തവും പൂവൊക്കെ ഇട്ട് മിണ്ടാതെ പോകാൻ വേണ്ടിയിട്ടാണ് എല്ലാവരെയും, കളിക്കുന്ന എല്ലാവരെയും അടിച്ചൊതുക്കി ഇരുത്തിയിട്ടുണ്ട്. ഒനീലിന് കൊടുക്കാനുള്ള വാർണിങ്സ് ഒക്കെ കൊടുത്തു. ഇന്നത്തെ വീക്കെൻഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒനീലിന് കൊടുക്കാനുള്ള കാര്യങ്ങൾ ഒനീലിന് കൊടുത്തു. അക്ബറിന്റെ അടുത്ത് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ അഭിലാഷിന്റെ അടുത്ത് പറയാനുള്ളത് പറഞ്ഞു. പിന്നെ അനീഷിന് പറയാനുള്ളത് പറഞ്ഞു. ആര്യന് കൊടുക്കാനുള്ളത് കൊടുത്തു. കൊടുക്കേണ്ടവർക്കും പറയേണ്ടവർക്കൊക്കെ കൊടുക്കുകയും ചെല്ലുകയും പറയുകയൊക്കെ ചെയ്തു. പക്ഷെ ഇനി എന്താ നടക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിനി ഓണവില്ല് കളിച്ചോണ്ടിരിക്കും. കാരണം ഇവർക്ക് മതിയായി. ലാലേട്ടന്റെ വായിൽ നിന്ന് കേട്ടതോടുകൂടി ഇനി ഇവരാരും കളിക്കാൻ പോകുന്നു നിങ്ങൾ വിചാരിക്കേണ്ട. ഇവരിനി ഉറക്കം തൂങ്ങി ഉറങ്ങിയായിരിക്കും ഇരിക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ ലൈവിൽ കൂടിയിട്ടാണ്. അപ്പം നമുക്ക് ലൈവിലെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ഡിസ്കസ് ചെയ്തുകൊണ്ട് റിവ്യൂവിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് ലൈവിൽ എന്താണ് ആൾക്കാർ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുന്നതെന്ന് നോക്കാം. ഓക്കെ, നാളെ വൈൽഡ് കാർഡ് ഉണ്ടോ? വൈൽഡ് കാർഡ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ അവരെ കൂടുതൽ പറഞ്ഞാൽ എന്താണ് എന്തോ വിളിക്കുന്നു എഴുതിക്കുന്നു. ഇതല്ല, നാളെ അനുമോൾ ഇഷ്യൂ ആയിരിക്കുമോ? നാളെ മെയിൻലി ഞാൻ ഈ പറഞ്ഞ അനുമോൾ ബിൻസിയുടെ കേസ് പറഞ്ഞ ഇഷ്യൂ നാളെ എന്തായാലും ലാലേട്ടൻ ചർച്ച ചെയ്യണം. ചർച്ച ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതും വഷളായി പോയി കിട്ട പോയിക്കൊണ്ടേയിരിക്കും. വൈൽഡ് കാർഡ് എന്തായാലും നാളെ ഒന്നും വരുന്നില്ല കേട്ടോ. വൈൽഡ് വൈൽഡ് കാർഡായി പോകുന്നുണ്ടോ നെക്സ്റ്റ് വീക്ക്? എന്താണ് അങ്ങനെയൊക്കെ ഉള്ള ചോദ്യം. അപ്പോൾ നിങ്ങളുടെ കമന്റുകൾ ചോദിക്കുക, നമുക്ക് റിവ്യൂ ഒരറ്റത്തൊന്ന് പറഞ്ഞു തുടങ്ങാം. സോ ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ ട്വന്റിയിലെ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. ലൈവ് കാണുന്ന കുറേ പേര് വിചാരിക്കുമായിരിക്കും ഇപ്പൊ എന്തിനാണ് ഈ സ്ക്രിപ്റ്റ് പോലെ ലൈവിൽ വന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ആക്ച്വലി നമുക്ക് എഫ് ബിയിൽ വീഡിയോ പോസ്റ്റ് ചെയ്യണം, യൂട്യൂബിൽ ലൈവ് അല്ലാതെ തന്നെ നോർമൽ വീഡിയോ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ പല ആംഗിളിൽ നിന്നും പല പല ക്യാമറകളിൽ നിന്നും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൂടി ഒരേ സമയം നമ്മൾ മാനേജ് ചെയ്യുകയും വേണം. ഓക്കെ, അപ്പോൾ നാളെ ആരാ ഔട്ട് ആവുന്നത്? ശാരിക ആയിരിക്കാം, നമുക്ക് നോക്കാം. ഇപ്പൊ നമുക്കൊന്നും കൺഫേം ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
ലാലേട്ടൻ കലക്കിയത് പൊളിച്ചല്ലേ. ലാലേട്ടൻ ഇന്ന് കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു, സംസാരിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിനകത്ത് കുറച്ച് ടോപ്പിക്കുകൾ നാളത്തെ ദിവസത്തേക്ക് മാറ്റി വെക്കാമായിരുന്നു. ഇനിയിപ്പോൾ നാളെ സംസാരിക്കാനായിട്ട് ക്യാപ്റ്റൻസി വിഷയമുണ്ട്, അനുമോളുടെ വിഷയമുണ്ട്, ഈ ഗ്രൂപ്പ് കളിക്കെതിരെ കളിക്കുന്ന പുതിയ ഗ്രൂപ്പിന്റെ വിശേഷങ്ങളുണ്ട്, അങ്ങനെ ആയിരിക്കും. അപ്പോൾ ലാലേട്ടൻ ഇന്ന് നേരിട്ട് തന്നെ വന്നിട്ട് ഇന്നത്തെ ഫസ്റ്റ് പ്രൊമോ സത്യം പറഞ്ഞാൽ പാളിപ്പോയെന്ന് വേണം പറയാൻ. കാരണം വീടിന്റെ വൃത്തി അതിനെ ചൂണ്ടിക്കാണിച്ച് ലാലേട്ടൻ വീട്ടിനകത്ത് കയറുന്നത്, ഇതൊക്കെ സെയിം നമ്മൾ ഹിന്ദി ബിഗ് ബോസ് സീസൺ തേർട്ടീനിലും ഫോർട്ടീനിലും കണ്ടിട്ടുള്ളതാണ്. നിങ്ങൾ എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് പ്രൊമോ വന്നപ്പോൾ ഞാൻ കുറെ എടുത്തിട്ട് കോപ്പിയാണ് അത് ഇതെന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആ സാധനം. ഞാൻ ആ വീഡിയോയുടെ അവസാനം പറഞ്ഞിട്ട് നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് ഇങ്ങനൊരു സാധനം വന്നു കഴിഞ്ഞാൽ കാണാൻ കൊള്ളാമായിരിക്കും. കാരണം മലയാളം ബിഗ് ബോസിന്റെ ഒക്കെ ഒരു ലെവൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ലാലേട്ടൻ വീട്ടിനകത്ത് കയറുന്നു, പാത്രം കഴുകി വെക്കുന്നു, ബെഡ്ഷീറ്റ് മടക്കാൻ പോകുന്നു, നിങ്ങൾക്ക് ഇതിനൊന്നും നേരമില്ല എന്നൊക്കെ ചോദിക്കുന്നു. അത് ഹിന്ദിയിൽ അന്ന് ആ സീസൺ രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും നടന്ന രണ്ട് സീസൺസാണ്. ആ സമയത്ത് കണ്ടവർക്ക് മാത്രമേ അതിന്റെ വൈബ് അറിയത്തുള്ളൂ. അപ്പം അതേപോലെ ലാലേട്ടൻ ഇന്ന് കയറുമ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ പൊളിക്കുമെന്ന്. പക്ഷെ ആ പ്രൊമോ പൊളിഞ്ഞു പോയി. ബാക്കിയുള്ള പ്രൊമോകളൊക്കെ ആര്യന്റെ പ്രൊമോയും പൊളിഞ്ഞു പോയി. വേറെ ലാസ്റ്റ് വന്ന അക്ബറിനെയും ഒനിലിനെയും അഭിലാഷിനെയും ഫയർ ആക്കുന്ന പ്രൊമോ it's super. പക്ഷേ ഈ പറഞ്ഞ ആര്യനെ ഫയർ ചെയ്യുന്നത് എനിക്ക് അത്ര വലിയ അത് ഓക്കെ ആയിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ആ പ്രൊമോ വെറുതെ ആയിപ്പോയെന്നേ തോന്നിയുള്ളൂ. നമുക്കപ്പോൾ റിവ്യൂലോട്ട് നേരിട്ട് പോവാം. ഫ്രൈഡേയിലത്തെ കാഴ്ചകൾ ലാലേട്ടൻ കാണിക്കുന്നു. റൈസിംഗ് ബാൻഡ് നെവിൻ അടിച്ചു മാറ്റി നേരെ കൊണ്ട് മാവിന്റെ മൂട്ടിൽ വെക്കുവാണ് ബാത്റൂമിനകത്ത്. പിന്നെ ഒനിലിനെയും ജിസേലിനെയും രാവിലെ തന്നെ ജയിൽ ശിക്ഷ കഴിഞ്ഞ് സമയമൊക്കെ ചോദിക്കുന്നുണ്ട്. കറക്റ്റായിട്ടൊന്നും പറയുന്നൊന്നുമില്ല, ഏതാണ്ട് അടുപ്പിച്ചൊക്കെ സമയം പറഞ്ഞിട്ട് അവരെ ഇറക്കി വിടുന്നുണ്ട്. മഴയൊക്കെ നനഞ്ഞ് രാത്രി ഭയങ്കര പോസിറ്റീവ് വൈബോട് കൂടി എല്ലാവരും നിൽക്കുന്നുണ്ട്. നിങ്ങൾ ആ എപ്പിസോഡ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു കാര്യം നാളെ മുതൽ അല്ലെങ്കിൽ അടുത്ത ആഴ്ച മുതൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ സമയവും ഡേറ്റും കാണിക്കുമ്പം ഇന്നത്തെ ദിവസം കാണിച്ചത് പത്തൊമ്പതാമത്തെ ദിവസം രാവിലെ എന്ന് പറഞ്ഞ് കാണിച്ചിട്ട് ഇരുപതാമത്തെ ദിവസം രാത്രി അതും കാണിക്കുന്നുണ്ട്. ഇന്നാണ് ആക്ച്വലി ഇരുപതാമത്തെ ദിവസം. അപ്പൊ പിന്നെ ഇവരെന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞാനും ഇങ്ങനെ ആലോചിച്ചു. നമുക്ക് കുറച്ച് കമന്റുകളിലേക്ക് പോവാം. ആര്യന്റെ വീഡിയോ കാണിച്ചതാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ റോസ്റ്റ്. ആൾ ഒരു ബഫൂൺ ആണെന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ആക്ച്വലി ആര്യന്റെ നിലപാടില്ലായ്മ, ആ നിലപാട് വീഡിയോകൾ വൺ ടു ത്രീ ഫോർ അതൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്താൽ നല്ല രസം ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കാരണം എന്താ അതൊന്നും ഇന്ന് വരെ മലയാളം ബിഗ് ബോസിൽ വരാത്ത സാധനം. അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മളെ ഹിന്ദി ബി ബി ആ ഒരു വൈബാണ് എനിക്ക് പേഴ്സണലി അടിച്ചത്. Then ലാലേട്ടൻ ഇന്ന് വീക്കെൻഡിൽ വന്ന ഉടനെ തന്നെ വീടെന്താ നിങ്ങൾ നല്ലോണം നോക്കാത്തത്? ഏഹ് വീട് ഇത്രയും വലിയ വീട് വെച്ചു, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എന്തുകൊണ്ട് നോക്കുന്നില്ല? എല്ലാവരുടെ ചോദിക്കുകയാണ് വീട് എങ്ങനെയുണ്ട്, വീട് എങ്ങനെയുണ്ട്? അപ്പം ആര്യനാ കുറച്ച് കുറവൊക്കെ ഇവിടെ ഉണ്ട്, ഫ്ലോർ ടീമിന്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ കഴിഞ്ഞാൽ പിന്നെ വേറെ വിഷയങ്ങളൊന്നും ഇല്ലെന്നാണ് ആര്യൻ പറയുന്നത്. അപ്പോ രേണു പറഞ്ഞ കുറച്ച് മുടി തറയിൽ ഇങ്ങനെ കിടക്കുന്നു, വേറെ വിഷയങ്ങളൊന്നും തന്നെ ഇല്ല.
അപ്പോ കിച്ചൺ ടീം അപ്പാനി ഏ, ഏ, നമുക്കെന്ത് വിഷയം, ഇവിടെ പൊളിയല്ലേ, മാസല്ലേ. അപ്പൊ അടുത്ത് ഷാനവാസ്, ഒരു കംപ്ലൈന്റും ഇല്ല ലാലേട്ടാ, വാഷ്റൂം കിടുക്കല്ലേ. അനീഷ്, ഇല്ല ഷാനവാസ് ഉഡായിപ്പ് ക്യാപ്റ്റൻ ആണെന്നേ ഞാൻ പറയൂ, ഷാനവാസ് ഡസ്റ്റ്ബിന്നിൽ ഇടേണ്ടത് ഇട്ടിട്ടില്ല. അപ്പൊ ഈ ടോപ്പിക്കുകൾ ഇങ്ങനെ പറഞ്ഞു വന്ന് പറഞ്ഞു വന്ന് പറഞ്ഞു വന്ന് ലാലേട്ടൻ പറയാണ് ഓക്കെ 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 ശരി മതി മതി, ഞാൻ വീട്ടിനകത്ത് വരാന്ന് പറഞ്ഞ് ലാലേട്ടൻ പോകുന്നൊരു സംഭവമുണ്ട്. സ്പൈക്കുട്ടനെ കൊണ്ടാണ് പോകുന്നത്. ആക്ച്വലി എനിക്ക് ഇപ്പോഴും ഈ ബിഗ് ബോസിൽ മനസ്സിലാവാത്ത രണ്ട് സാധനം, എന്തിനാണ് ഈ സ്പൈക്കുട്ടനെ വെച്ചിരിക്കുന്നത്? ഇവർക്ക് സ്പൈ ആയിട്ട് വർക്ക് ചെയ്യാനാണോ, അതോ ഈ പറഞ്ഞതുപോലെ വെറുതെ ഇടയ്ക്കൊന്ന് ഷോ ഓഫിന് കൊണ്ടു നടക്കാനാണ്? കാരണം ആ കഴിഞ്ഞ വീക്കെൻഡിൽ വന്നിട്ട് പിന്നെ ഇന്നാണ് ഈ സ്പൈക്കുട്ടൻ വരുന്നത്. സ്പൈക്കുട്ടനെ നമ്മൾ ആരും വേറെ ഒരിടത്തും കണ്ടിട്ടില്ല. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് ഇവർക്ക് ഈ വിങ്സ് കൊടുത്തിരിക്കുന്നത്? വിങ്സ് രണ്ടാമത്തെ ആഴ്ച കൊടുത്തതാണ്. ഇപ്പൊ പതിനാല് ദിവസം ഇവർ വിങ്സ് ഇട്ടുകൊണ്ട് നടക്കുന്നു. ആ വിങ്സ് നമ്മൾ ഇവർ ഇവർ ധരിക്കുന്ന ഡ്രസ്സെല്ലാം ബിഗ് ബോസ് കൊടുക്കുന്നതാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ? എങ്കിൽ അതിന്റെ സമയം കഴിഞ്ഞു, നമുക്ക് എല്ലാവർക്കും ഗെയിം അറിയാം, എല്ലാവരും കാണുന്നതാണ്. അപ്പം അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കമന്റുകളിലേക്ക് പോവാം. Sound break please check bro. Sound break ആവുന്നുണ്ടോ? ലൈവിലുള്ളവർക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? സരിക എവിക്ഷൻ ഫെയർ ആണോ? ശാരിക എവിക്ഷൻ അല്ലേ? ആ, അത് പറയാം. ഓക്കെ, വിങ്സ് ഒക്കെ വേസ്റ്റ് ആണ്. ഓക്കെ, എനിക്ക് ആ ഒരു അഭിപ്രായം തന്നെയാണ് ജനങ്ങൾ പറയുന്നത്. നോക്കുക, വിങ്സ് ഒക്കെ വേസ്റ്റ് ആണെന്നാണ് പറയുന്നത്. വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് അടിക്കുക. ലൈക്ക് അടിച്ചിട്ട് മാക്സിമം എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ, പിന്നെ നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ കമൻറ്റ് ചെയ്യുക. എന്നാലും മാത്രമേ എനിക്ക് പറയാം. ആര്യൻ്റെ ഇമോഷണൽ ഔട്ട് ബോസ്റ്റ് പറഞ്ഞില്ലല്ലോ, അതെന്തായാലും നാളെ ചർച്ച ചെയ്യും കേട്ടോ. അത് മിക്കവാറും നാളെ ചർച്ച ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. Then ലാലേട്ടൻ വീടിനകത്ത് വന്ന് മൊത്തവും എല്ലാം നോക്കുമ്പം കിച്ചണിലൊരു പാത്രം അവിടെ കഴുകുക, ഒരൊറ്റ പാത്രം. നമ്മൾ പ്രൊമോയിൽ കണ്ട പോലെ പെരുസാ അളവൊക്കെ സംഭവമൊന്നും ഇല്ല, ഒരൊറ്റ പാത്രം കിച്ചണിൽ കഴുകാനുണ്ട്. അത് ലാലേട്ടൻ അങ്ങ് വെള്ളം ഒഴിച്ച് വെക്കുന്നു. Then ബെഡ്റൂമിൽ ആര്യൻ്റെ ബെഡ് മാത്രം ബെഡ്ഷീറ്റ് വിരിക്കാതിരിക്കുന്നു. പിന്നെ എന്തായിരുന്നു? പിന്നെ വേറെ വിഷയങ്ങളൊന്നും അങ്ങനെ വലിയ രീതിക്ക് ഇല്ല. ആ, വേറെയൊക്കെ ബാക്കിയൊക്കെ ഓക്കെയാണ്. വിങ്സ് വിങ്സ് അവിടെ എടുത്തിട്ടിരിക്കുന്നു, ആ വിങ്സ് വെക്കുന്നു. നേരെ വാഷ്റൂമിലേക്ക് പോയി ആര്യൻ്റെ ഈ പറയുന്ന ബാൻഡ് അവിടെ നവീൻ ഒളിപ്പിച്ച് വെച്ചിരുന്നത് കൊണ്ട് തിരിച്ചു വരുവാണ്. സ്റ്റേജിൽ വന്നിട്ട് ആ, ലാലേട്ടൻ അപ്പം വീട്ടുകാരോട് living room living room garden ഏരിയയിൽ ഇറങ്ങി നിൽക്കാൻ പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ വരുന്നതും അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളും ആ, അല്ലെങ്കിൽ എടുത്ത് ചെയ്യുന്ന, അപ്പൊ എനിക്ക് പക്കാ ഹിന്ദി ഹിന്ദി എനിക്ക് ആ ഹിന്ദിയുടെ വൈബൊക്കെ ഉണ്ടല്ലോ, അത് കണ്ടപ്പോ ആ വൈബ് അങ്ങ് അടിച്ചു ആക്ച്വലി. പിന്നെ ലാലേട്ടൻ നേരെ സ്റ്റേജ് വന്നിട്ട് എന്താണ് മക്കളെ, ആ കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്, ആ മതി മതി മതി. ഞാൻ ചോദിക്കട്ടെ, പിന്നെ എന്തിനാണ് ഈ ഫസ്റ്റ് വന്നിട്ട് വീടിന് വൃത്തിയില്ല, ഒരു പ്ലേറ്റ് കഴുകാനും ആ വിങ്സിന്റെ കാര്യം ഇവിടെ ഒരു പ്ലേറ്റ് കഴുകാനും ഒരു ബെഡ്ഷീറ്റ് കഴുകാനും വേണ്ടി ബെഡ്ഷീറ്റ് മടക്കാനും വേണ്ടിയാണ് ഇത്രയും വലിയൊരു പ്രൊമോഷൻ കൊടുത്ത് അവിടെ വന്നത്? ഇതിനേക്കാളും വലിയ വലിയ സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. വിമർശിക്കാനല്ല മക്കളെ, സത്യം. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അക്ബർ പ്ലേ മാറ്റുമോ? അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അക്ബർ പ്ലേ മാറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ ഓണമില്ലാവും, ഓണമല്ലേ, ഇരുപത്തി ആറാം തീയതി അത്തമാണ്, ഇന്നിപ്പോ ഇരുപത്തി മൂന്നായി. ഇനിയിപ്പം അങ്ങോട്ട് പോകുന്ന ദിവസങ്ങളിൽ ഓണമാകുമ്പോൾ ഓണം, ഓണക്കളികളും ഓണ ഓണത്തപ്പനും നാളെ എന്തൊക്കെയോ ആരൊക്കെയോ ബിഗ് ബോസ് വീടിനകത്തൊക്കെ വരുന്നുണ്ട്. രമ്യ നമ്പീശനോ എന്തോ പാട്ടൊക്കെ ആയിട്ടൊക്കെ വരുന്നുണ്ട്. നമുക്കത് കാത്തിരുന്ന് തന്നെ കാണാം. Then പിന്നീട് ലാലേട്ടൻ ആര്യനെ ചോദിക്കുകയാണ്, ആര്യൻ എന്താണ് ഈ ഹെയർ മുടിയൊക്കെ കട്ട് ചെയ്യുന്നത്? അവിടുത്തെ കത്രിക, അടുക്കളയിലെ കത്രികയൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നീട് മുടി മുറിക്കുന്നു, അത് വെച്ച് ഫ്രൂട്ട്സ് മുറിച്ച് കൊടുക്കുന്നു, എന്താണ് വിഷയം? ആര്യനാണല്ലോ, ആര്യന്റെ ബെഡാണല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. അവിടെ തന്നെ ആര്യൻ പൊളിയുന്നുണ്ട്. കാരണം ആര്യനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമോ? അപ്പൊ ആര്യൻ പറഞ്ഞു, ഇല്ല ലാലേട്ടാ, വീട്ടിൽ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. വീട്ടിലാണെങ്കിൽ നിങ്ങൾ മടക്കി വെക്കില്ലേ? ആ ലാലേട്ടാ ഞാൻ മടക്കി വെക്കും. ആര്യന്റെ നിലപാടില്ലായ്മ നമ്പർ വൺ ഇന്നത്തെ വീക്കെൻഡിൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആര്യൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ വീട്ടിൽ ഒരു പണിയും ചെയ്യാത്ത, ബാത്റൂം കഴുകാത്ത, ഫ്ലോർ കഴുകാത്ത, അല്ലെങ്കിൽ ഒന്നുമേ ചെയ്യാത്ത ഒരാളാണ് ഞാനെന്ന്. വീണ്ടും ഇന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ആ നിലപാടും പൊളിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മറ്റേ ബാൻഡ് ഞാൻ തരത്തില്ല, ഹാൻഡ് ബാൻഡ് ഇനി ഞാൻ തരത്തില്ല, നിങ്ങൾ എവിടെയാണ് വെച്ചിരിക്കുന്നത്, ശ്രദ്ധയില്ലേ, ബോധമില്ലേ, ആരാണ് എടുത്തത്, നെവിൻ എന്ന് പറഞ്ഞ് നെവിനെ പൊക്കുന്നു, ഇനി ഞാൻ തരൂല ആര്യൻ. അപ്പൊ തന്നെ ആര്യൻ, ലാലേട്ടാ അത് ഞാൻ ഏൺ ചെയ്തതാണ്, ഏൺ ചെയ്തത്, നവിൻ നവിൻ ഇത്തിരി കൂടുന്നുണ്ട് ലാലേട്ടാ എന്നൊക്കെ പറയുന്നു. ആ കൂടുന്നുണ്ടാ, ശരി ഞാൻ പോണേ, ബ്രേക്കൊക്കെ കഴിഞ്ഞ് വരാം. ലാലേട്ടൻ പോകുന്നുണ്ട്. ബ്രേക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നീട് ബ്രേക്ക് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും ആര്യനും ഈ പറയുന്ന നെവിനോട്, നെവിനെ ഇനിയെങ്കിലും നീ എന്നെ എടുക്കരുത് കേട്ടല്ലോ, ലാലേട്ടൻ പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതാണ് ലാലേട്ടൻ വന്ന് എടുത്തുകൊണ്ട് പോയത്. പക്ഷേ അപ്പം എത്ര മാർക്കുണ്ട് നിങ്ങളുടെ വൃത്തിക്ക് ലാലേട്ടൻ ചോദിക്കുന്നു. അത് അക്ബർ പറഞ്ഞ അതൊരു പ്രചോദനമായിട്ട് വേണമെങ്കിൽ നമുക്ക് അഞ്ച് സ്റ്റാർ അല്ലേ, അഞ്ചിനൊരു പത്തും കൊടുക്കാം എന്നുള്ള ഒരു ലെവലിലാണ് അക്ബറിന്റെ സംസാരം. ആര്യൻ പറയുന്നു മൂന്ന് കൊടുക്കാം, ഷാനവാസ് പറയുന്നു നാല് കൊടുക്കാം, അക്ബർ പറയുന്നു മൂന്നേ പോയിന്റ് അഞ്ച് കൊടുക്കാം, ജിസേല് ഫുള്ള് കൊടുക്കാം ലാലേട്ടാണ്, നാളെ നമുക്ക് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജിസേലിന്റെ സംസാര രീതി വൈറലായി എന്ന് വീട്ടുകാർക്ക് പിടി കിട്ടിയോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ലാലേട്ടൻ കൂടുതലായിട്ട് ജിസേൽ ചങ്ക് പൊട്ടിയോ ജിസേൽ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. നമുക്ക് ലൈവിലേക്ക് വരാം. Bro Hotstar episode opinion, Hotstar episode ഒപ്പീനിയനിൽ ഭയങ്കരമായിട്ട് ഇത് എന്താ കുറെ കട്ടുണ്ട്, ലൈവിലെ ഓൾറെഡി കുറെ കട്ടാണ്. Your opinion on new show director. പുതിയ ഷോ ഡയറക്ടർ ഒത്തിരി കാര്യങ്ങൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, നല്ലതാവട്ടെ. കുറേ സംഭവങ്ങൾ നല്ലതായി വരുന്നുണ്ട്. പക്ഷേ സീസണിൽ നമുക്ക് അങ്ങോട്ടൊരു ഒരു പിടുത്തം ഇതുവരെ വന്ന് തുടങ്ങിയിട്ടില്ല. അതിനുശേഷമാണ് ലാലേട്ടൻ വന്നിട്ട് എന്താണ് അക്ബറെ പൈപ്പ് പൊട്ടിയ വിഷയം? അപ്പൊ അക്ബർ ലാലേട്ടൻ അവിടെ പൈപ്പ് പൊട്ടി കുറച്ച് ലീക്ക് ഉണ്ടെന്നത് ശരിയാക്കാനായിട്ട് ഞാൻ നോക്കി. താങ്കൾ പ്ലംബറാണോ? താങ്കൾ ഒരു കാര്യം ചെയ്യും, അതിൽ കുറച്ച് വെള്ളം എടുത്ത് തലയിൽ ഒഴിച്ച് കൂളാവും. അപ്പൊ ഞാൻ എൻ്റെ ദൈവമേ, നമ്മുടെ ലാലേട്ടൻ, നമ്മുടെ ലാലേട്ടൻ, നെഞ്ചിനകത്ത് ലാലേട്ടൻ, നമ്മുടെ ലാലേട്ടനാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? കൂളാക്കി, അയ്യോ ആ കൂളാക്കി, ഞാൻ വെച്ച് മൈക്ക് തെറിച്ചത് കൂളാക്കാൻ പറഞ്ഞത് അത് ഇങ്ങനെ പറയുന്നത് എങ്ങനെയാ, നിങ്ങളൊരു കാര്യം ചെയ്യും, ഇതൊന്നുമല്ല നിങ്ങൾ ചെയ്യാനുള്ളത്, നിങ്ങൾ കുറച്ച് വെള്ളം എടുത്ത് തലയ്ക്കൊഴിക്കും, തലയ്ക്കൊഴിക്കുമ്പോൾ തല ഇത്തിരി തണുക്കും. താൻ എന്തൊക്കെ ലാംഗ്വേജാണോ അവിടെ യൂസ് ചെയ്യുന്നത്? ഏഹ് പില്ലോ എടുത്തെറിയുന്നു, ബോഡി ലാംഗ്വേജ്, പലരെയും ട്രീറ്റ് ചെയ്യുന്നത്. താൻ എന്താ സോറി ലാലേട്ടാ, സോറി സോറി കേൾക്കണ്ട, ഒന്നും കേൾക്കണ്ട കേട്ടല്ലോ. ഇവിടെ ഇവിടെ ചെയ്ത കൺഫെഷൻ റൂമിലോട്ട് പോയേ, കൺഫെഷൻ റൂമിലോട്ട് പോയേ. അപ്പൊ ഞാൻ വിചാരിച്ചു അയ്യോ തകർക്കും, ഇന്ന് തീരും, എന്തെങ്കിലും വാണിങ്ങോ സ്ട്രൈക്കോ ഡയറക്റ്റ് നോമിനേഷനോ എന്തൊക്കെയോ വരാനിരിക്കുന്നെന്ന് എൻ്റെ കുഞ്ഞു മനസ്സ് വെറുതെ ഒന്ന് ആഗ്രഹിച്ചു പോയി. നിങ്ങൾ ആഗ്രഹിച്ചായിരുന്നോ? ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് സംസാരിക്കടോ, ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് സംസാരിക്കുക എല്ലാവരും. നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ ചർച്ച ചെയ്യാം. ലൈക്ക് അടിക്കാതെ കാണുന്നവർ ലൈക്ക് ചെയ്യണം, വീഡിയോ ഹൈപ്പ് കൊടുക്കാതെ കാണുന്നവർ ഹൈപ്പും കൊടുക്കണം. ഓക്കെ, അപ്പൊ അതിനുശേഷം ലാലേട്ടൻ ഒരു വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. അക്ബർ ഇവിടെ കാണിച്ചു കൂട്ടിയ വഴക്കുകളും പ്രശ്നങ്ങളും പേഴ്സണൽ സ്പേസിൽ കയറി പോകുന്നതും ചാട്ടവും എല്ലാം ഇനി ബാക്കി കാണിക്കാൻ നമുക്ക് സമയമില്ല എന്ന് പറഞ്ഞ് ലാലേട്ടൻ നേരെ കൺഫെഷൻ റൂമിൽ വിളിക്കുമ്പോഴത്തേക്കും ഉണ്ട്, ഹലോ ഉമ്മ, അക്ബറിന്റെ ഉമ്മ, മോനെ ഉമ്മ സുഖമാണോ? അതെ സുഖം. മോനിക്കോ? എനിക്ക് സുഖമാണ് ഉമ്മ, കുഴപ്പമൊന്നുമില്ല. വിഷമമാണേ. അടുത്ത് ഉപ്പയ്ക്കോ? ഉപ്പയ്ക്ക് സുഖമാണ്. മോനെ എന്താ നീ വീട്ടിലുള്ള പോലെ അല്ലല്ലോ അവിടെ, നീ കളിച്ച് ചിരിച്ച് നിൽക്കുന്ന ആളല്ലേ, നീ എന്തിനാ ഇത്രയും ദേഷ്യം കാണിക്കുന്നത്, ദേഷ്യം എത്തി കുറയ്ക്കേ എന്ന് അക്ബറിനെ പറഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് ടീം മേക്കേഴ്സേ, എൻ്റെ പൊന്ന് ലാലേട്ട, ഇവരിവിടെ കാണിക്കുന്ന പ്രശ്നങ്ങളിൽ നമുക്ക് സഹിക്ക അൺസഹിക്കബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നിങ്ങൾ ചോദിച്ചാൽ മതി വീക്കെൻഡിൽ, അതൊന്ന് അടിച്ചൊതുക്കി അവരെ ഇരുത്തിയാൽ മതി, ചെറിയ കാര്യങ്ങൾ മാത്രം. ഇത് മൊത്തത്തിൽ അവരെ അടിച്ചൊതുക്കി ഇരുത്താൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് നഷ്ടം. ഇത് ഒരു കണ്ടന്റും കിട്ടത്തില്ല, ഇവർ ഒന്നുമേ വാ തുറക്കത്തുമില്ല. നിങ്ങൾക്ക് അങ്ങനെയല്ലേ തോന്നുന്നത്? അല്പം കൂടി എന്താ പറയാ ഫണ്ണി കൂടെ ആയിരുന്നു ലാലേട്ടൻ. ഫണ്ണി അല്ലടാ മക്കളെ, എന്താണെന്നറിയോ സംഭവം, ഇത് ട്രോളലായിപ്പോയി, ട്രോളി ട്രോളി ഒരു ഇതിലായിപ്പോയി. അടുത്ത് ലാലേട്ടൻ എന്ത് ചെയ്യുന്നു, ഇത് ഉമ്മ പറയുന്നു ഇല്ല ഇല്ല ഉമ്മ, ഞാൻ ഉമ്മാക്ക് വാക്ക് തരുന്നു, ഇനി ഞാൻ ദേഷ്യപ്പെടൂല. ഉമ്മാക്കാണ് അക്ബർ വാക്ക് കൊടുത്തത്, ഇനിയിപ്പോ അക്ബറിന്റെ വായിന്ന് കുത്തി തോണ്ടേണ്ടി വരും. പക്ഷേ ഇതിനകത്തൊരു ഗെയിമുണ്ട്. കാരണം അക്ബറിന് സപ്പോർട്ട് കൂടും. അക്ബർ ഇത്രയും ദിവസം എത്ര നെഗറ്റീവായി കിടന്നതാണെന്ന് നമുക്കറിയാം. ഇതിപ്പോ ഇങ്ങനെ ഉമ്മ വീട്ടിനകത്തൊക്കെ വന്ന് അല്ല വീട്ടിലെ ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോഴത്തേക്കൊക്കെ ഓ അവന്റെ ഉമ്മ വിളിച്ചു, അവൻ ഉമ്മക്ക് വാക്കൊക്കെ കൊടുത്തു, ഏത് ആ ലെവലിൽ ഒരു ഓഡിയൻസ് അക്ബറിന് പർട്ടിക്കുലർലി വോട്ട് ചെയ്യാനായിട്ടുള്ള പ്ലാൻ ഉണ്ട്. Then അപ്പൊ ലാലേട്ടൻ ഒന്നും തീർന്നിട്ടില്ല, ഡേ ഒനീരേ അഭിലാഷേ വാടേ ശങ്കര വാടാ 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 ചേവരെ വാടാ എന്ന് പറഞ്ഞ കണക്ക് ഒനീരെ അഭിലാഷേ എന്താണ് അവിടെ കാണിക്കുന്നത്? ഏ ഒനീരെ നിങ്ങൾ ഒരുപാട് നാട് ചുറ്റിയിട്ടുള്ള ആളല്ലേ, എന്താണ്? ആര്യൻ ചെരുപ്പെടുത്തെറിയുന്നു. ചെരുപ്പെടുത്തെറിയുന്ന വിഷയം വലിയ രീതിക്ക് അഡ്രസ്സ് ചെയ്യുന്നില്ല, ചെറിയ രീതിക്കൊന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ലൈവിലുള്ളവർക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ക്ലിയർ ആണോ? വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടോ? എനിക്കറിയില്ല, പറയണം. അപ്പോ അതിനുശേഷമാണ് പബ്ലിക് റെസ്പോൺസ് കാണിച്ചു കൊടുക്കുന്നു. എനിക്കൊന്ന് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ മുമ്പ് എപ്പോഴോ കാണിച്ചു കൊടുത്തിട്ടുണ്ട് മലയാളം ബിഗ് ബോസിൽ പബ്ലിക്, അതായത് ഒനിയിലിന്റെ ഭാഷ മോശമാണ് എന്ന് പറയുന്നത്, ആര്യൻ ചെടു ചെരുപ്പെടുത്തെറിഞ്ഞത് മോശമാണെന്ന് പറയുന്നത്, അഭിലാഷിന്റെ ചീത്തവിളി, അതെല്ലാം എല്ലാം ആൾക്കാർ പല പല ആൾക്കാർ പറയുന്നത് കാണിച്ചിട്ട് ഇതും നമുക്ക് മുഴുവൻ കാണിക്കാൻ നേരമില്ല. എന്താണ് റെന റെന ഒനിയലിനെ പിടിച്ച് തള്ളിയോ? അപ്പം ഇല്ല ലാലേട്ടാ, എന്നെ തട്ടിയപ്പോ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അങ്ങോട്ടൊരു എന്നെ തട്ടിയപ്പോ ഞാൻ ഒരു തള്ളു കൊടുത്തതാണ്, വേറെ ഒന്നും അല്ല അവിടെ നടന്നിരിക്കുന്നത്. അപ്പം ആ ലാലേട്ടന് സത്യം പറഞ്ഞു ഇന്ന് പട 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 പടയേ കൊടുക്കുമായിരുന്നു. എന്നിട്ട് ലാലേട്ടൻ സോറി ഓഡിയൻസേ, കാരണം ഞാൻ കാരണമാണല്ലോ, ഞാനാണല്ലോ ഇവരെയൊക്കെ വിളിച്ചിവിടെ കയറ്റിയത്, അപ്പം നിങ്ങളടുത്ത് സോറി പറയേണ്ടത് ഞാനാണ്, ഞാൻ എന്താ സോറി പറയുന്നു, ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവൂല എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ എന്ത് ചെയ്യുന്നു, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യും, ആക്ഷൻ എടുക്കും നിങ്ങൾക്ക് നേരെ, മര്യാദയ്ക്ക് കളിച്ചില്ലെങ്കിൽ പൊക്കിയെടുത്ത് വെളിയിലിറങ്ങും കേട്ടല്ലോ. ആ എന്നിട്ട് എന്ത് ചെയ്യുന്നു, ലാലേട്ടൻ അടുത്ത് ബ്രേക്കിന് പോകുന്നു. അഭിശ്രീ പോയിട്ട് നമ്മുടെ റെനെ കെട്ടിപ്പിടിക്കുന്നു. ഒനിയിൽ, ഞാൻ വിചാരിച്ചു ഒനിയിൽ പോയി ഇപ്പൊ കെട്ടിപ്പിടിക്കും, എവിടെന്ന് അക്ബർ കരച്ചിലാണ്. അനീഷ് പോയി സമാധാനിപ്പിക്കുന്നു, പോട്ടെടാ പോട്ടെ. അതിനുശേഷം ലാലേട്ടൻ ആ ഇനി എൺപത്തിമൂന്ന് എൺപത്തിനാല് ദിവസം ഉള്ളൂ എന്നൊക്കെ നിസാരമായിട്ട് ഇവിടെ ആരൊക്കെയാ പറയുന്നത് കേട്ടല്ലോ. ആ പണിപ്പുര ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഫസ്റ്റ് ടാസ്ക് അയ്യോ ഭയങ്കരമായ ടാസ്ക് ആണ് കേട്ടോ, തീവ്രതയേറിയ ടാസ്കിനെ കുറിച്ചാണ് ലാലേട്ടൻ പറഞ്ഞത്. നമ്മൾ കണ്ടേ തീവ്രത, ഇങ്ങനെ ഞരമ്പുകൾ ഇങ്ങനെ കോരിത്തരിക്കുന്ന തീവ്രതയായിരുന്നു, നമ്മളത് കണ്ടതാണ് എപ്പിസോഡിൽ. എന്തോ ആവട്ടെ, അങ്ങനെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പം അയ്യോ സൂപ്പർ സൂപ്പർ എല്ലാവർക്കും ഭയങ്കര. ഒനിയിലൻ എന്ത് കിട്ടി? എനിക്ക് ഉപ്പായിരുന്നു ലാലേട്ടാ. അനുമോൾക്ക് അയ്യോ എനിക്ക് മധുരമായിരുന്നു ലാലേട്ടാ. അനീഷിനോ അയ്യോ എനിക്ക് കയ്പായിരുന്നു ലാലേട്ടാ. അയ്യോ അയ്യോ സൂപ്പർ ലാലേട്ടൻ, ആ സൂപ്പർ ടാസ്ക് കേട്ടോ പ്രേക്ഷകർക്ക്. എന്നിട്ട് ലാലേട്ടാ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട്, പ്രേക്ഷകര് നമ്മളല്ലേ ഈ പ്രേക്ഷകര്? അത് ഇനി തമിഴ്നാട്ടിലുള്ള പുതിയ പ്രേക്ഷകർ വല്ലതും ഉണ്ടാ തമിഴ് ബിഗ് ബോസിലെ വല്ലതും? എനിക്കറിയില്ല. ഓക്കെ, അപ്പൊ അടുത്ത് പിന്നീട് അതിനുശേഷം ലാലേട്ടൻ രണ്ടാമത്തെ ടാസ്കിനെ കുറിച്ച് ചോദിക്കുന്നു, അനിമൽ ടാസ്ക്. അതിനകത്തെങ്കിലും ഞാൻ വിചാരിച്ചു കുറച്ച് കാര്യങ്ങൾ കൂടി അനിമൽ ടാസ്കിനെ കുറിച്ച് ഒത്തിരി സംസാരിക്കാമായിരുന്നു. അപ്പൊ ഷാനവാസ എന്താണ് അത്, ബാക്കിയുള്ളവരുടെ കാഴ്ചപ്പാട് തെറ്റായിരുന്നു ലാലേട്ടാ. അപ്പൊ ലാലേട്ടൻ ഇത് നിങ്ങൾക്ക് എന്തെല്ലാം മാറ്റിമറിക്കാമായിരുന്നു, ഗ്രൂപ്പ് ബി വളരെയധികം പിടികൊടുത്തു, അവർ ഈസി ആയിട്ട് ചെയ്തു, അങ്ങനെയാണോ ചെയ്യേണ്ടത്? അപ്പൊ ഗ്രൂപ്പ് ബിയിലെ ആൾക്കാർ പറയണേ ബിഗ് ബോസ് പറഞ്ഞത് അങ്ങനെയാണ്, ബിഗ് ബോസ് പലതും പറയും, നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുവോ? ഞാൻ ചോദിക്കട്ടെ, കണ്ടസ്റ്റൻസിന് ഒന്നുകിൽ ബിഗ് ബോസ് പറയുന്നത് കേൾക്കാനായിട്ട് ലാലേട്ടൻ പഠിപ്പിക്കുക, ഇല്ലെങ്കിൽ ബിഗ് ബോസ് പറയുന്ന കേൾക്കണ്ടെന്ന് പഠിപ്പിക്കുക. ഇത് ഇന്ന് എനിക്ക് ആ പറഞ്ഞ കാര്യം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ലാലേട്ടൻ എന്താണെന്നറിയോ മക്കളെ പറഞ്ഞത്? ലാലേട്ടൻ പറഞ്ഞത് ബിഗ് ബിഗ് ബോസിന്റെ അടുത്ത് ഇവർ കറക്റ്റാ ഈ പറയുന്ന അക്ബറിന്റെ ടീം ആയിക്കോട്ടെ, അതുപോലെ ഈ അനീഷിന്റെ ടീം ആയിക്കോട്ടെ, ഇവർ രണ്ട് അനീഷിന്റെ ടീം എന്ന് അക്ബറിന്റെ ടീമും അപ്പാനിന്റെ രണ്ട് ടീമും ആയിക്കോട്ടെ, ഈ രണ്ട് ടീമിലുള്ള ആൾക്കാരും ചോദിക്കുന്നത് നമുക്ക് ഇതിനകത്ത് ട്രിക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ, അതായത് ഫേക്ക് ആയിട്ടുള്ള ഇതിന്റെ പിറകിൽ മറഞ്ഞിരിക്കാൻ പറ്റുമോ? അപ്പൊ ബിഗ് ബോസ് പറഞ്ഞതിന് പറ്റില്ല, ടാസ്കിൽ കള്ളത്തരം കാണിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഗ്രൂപ്പ് ബി എന്ത് ചെയ്യുന്നത്, അതുപോലെ ചെയ്യുന്നത്. ഇന്നിപ്പോ ലാലേട്ടൻ എന്ന് പറയുന്നു നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു, ബിഗ് ബോസ് പലതും പറയും നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു, അവർ കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാം. അതെനിക്ക് എന്ത് സംഭവമാ പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ ആദ്യം ആ ട്രിക്കിന് വേണ്ടി, ആ ട്രിക്ക് ചെയ്യാൻ വേണ്ടി ബിഗ് ബോസിനെ ചോദിച്ചതാ. ലൈവ് കണ്ട എല്ലാവർക്കും അറിയാം ബിഗ് ബോസ് അത് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ വേണ്ടെന്ന് വെച്ചത്. ഇപ്പൊ ലാലേട്ടൻ പറയുന്നു അങ്ങനെ ചെയ്യാൻ. എന്താണിത്?
അപ്പം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പം അനീഷ്, ഞാൻ ഒറ്റക്കൊമ്പനായിരുന്നു കേട്ടോ, പക്ഷെ പിന്നീട് ഞാൻ കഴുതയുടെ കാര്യമൊക്കെ സരിക ചേച്ചിക്ക് പറഞ്ഞ് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി. സരിക എന്താ വിഷയം? അത് ലാലേട്ടാ എൻ്റെ അടുത്ത് കഴുത നല്ല ജീവിയാ, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഈ ഷാനവാസിനെ മരക്കഴുതയെന്ന് വിളിച്ചപ്പോൾ എനിക്ക് പിന്നെ അത് വിഷയമായി ഞാൻ തട്ടിക്കയറാൻ പോയി. അപ്പം ലാലേട്ടൻ പാമ്പാരാ പാമ്പ്, ഞാനാണ് ലാലേട്ടാ പാമ്പ്, ശാരിക ഞാനാണ് പാമ്പ്, ഓ ഓന്തെന്നൊക്കെ, ആ എനിക്ക് ഓന്ത് തന്നില്ല, എനിക്ക് പാമ്പാണ് കേട്ടോ തന്നത്. ആ പോട്ടെ പോട്ടെ, ടാസ്ക് രണ്ടും കൊള്ളായിരുന്നു, പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ടാസ്ക് ടു. അടുത്ത് ടാസ്ക് ത്രീ, ത്യാഗത്തിന് പോയത് ആരൊക്കെയാണ്? അതിലെ എന്ന് പറയും, അതേ ലാലേട്ടാ നമ്മൾ അവിടെ പോയി ഫാമിലി വീക്ക് എന്ന് കണ്ടപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ബിഗ് ബോസിനോട് ചോദിക്കാമായിരുന്നല്ലോ എന്നാണ് ഫാമിലി വീക്ക് എന്ന് നിങ്ങൾ ചോദിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പൊ കയറ്റി വിട്ടേനെ. നിങ്ങൾ ചോദിക്കാത്തതുകൊണ്ടാണ് അത് പാളിപ്പോയത്. പക്ഷേ ഇമോഷണലി നിങ്ങൾ വീണ് പോയില്ല. അയ്യോ ലാലേട്ടാ സത്യം, നമ്മൾ ഇമോഷണലി ആ സ്ഥാനത്ത് വീണ് പോയി ലാലേട്ടാ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ ലാലേട്ടാ, ആ പോട്ടെ പോട്ടെ, ഇരി ഇരി, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അടുത്ത ബുക്കിൽ എഴുതി പഠിച്ചല്ലോ ഫുള്ളെന്ന്. ബുക്കിൽ പറയാനുള്ള കാര്യങ്ങളെ മറന്നു പോകും, അപ്പം എല്ലാം ഓർഡർ കണക്കിന് എഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത നാലാമത്തെ ടാസ്ക്, ധൈര്യശാലികൾ ആരൊക്കെയാ കാണട്ടെ. അനീഷ്, ആര്യൻ, ജിസേൽ എഴുന്നേക്കുന്നു. അനീഷ് പറയാണ് ഇപ്പോൾ മുതൽ എന്നൊരു വേർഡ് അതിനകത്തുണ്ടായിരുന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ബിഗ് ബോസ് എന്തോ ഇതിനിടയ്ക്ക് കുതന്ത്രം മെനയുന്നുണ്ടെന്ന്, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാത്തത്. അപ്പൊ ജിസേല്, ലാലേട്ടാ ഞാനത് ചെയ്തേനെ, പക്ഷെ എൻ്റെ മുടി കൂടി പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും? ഡ്രസ്സ് ഇല്ല, ഫുഡ് ഇല്ല, മേക്കപ്പ് ഇല്ല, മുടി കൂടി പോയാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും ലാലേട്ടാ? അതുകൊണ്ടാണ് ഞാൻ അത് എനിക്ക് മുടി വെട്ടാൻ എനിക്ക് പറ്റില്ല, ഞാൻ പെണ്ണാണെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് ലാലേട്ടാ. അപ്പോഴത്തേക്കും ആര്യൻ, ആയിരം പോയിന്റ്സിന് വേണ്ടി ഞാൻ എന്തിനങ്ങനെ ചെയ്യണം? ഏഹ് അപ്പൊ ലാലേട്ടൻ, ആ അത് കൊള്ളാം, പതിനായിരത്തിന് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നേ ആര്യ, എന്നിട്ട് ആ വിഷയം കളയുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഛേ ഈ കാര്യം ലാലേട്ടൻ എന്ത് പറയാത്തത്, ഛേ നിസ്സാരമായിട്ട് അങ്ങനെ ഞാൻ വിചാരിച്ചു. അപ്പൊ ജിസേല്, ലാലേട്ടൻ ആയിരത്തിന് ഇപ്പൊ എനിക്ക് എൻ്റെ തുണിയും എൻ്റെ തുണി പോയി, ഓൾറെഡി എൻ്റെ തുണി പോയി, ആര്യൻ്റെ ബാഡ് ഉള്ളത് കൊണ്ട് എല്ലാം ഇവിടെ ഉണ്ട്, പിന്നെ എൻ്റെ അത് എടുക്കണം, പക്ഷെ അതിന്റെ പേര് വഴക്കായി ലാലേട്ടാ. അപ്പോഴത്തേക്കും ലാലേട്ടൻ, ഓ വഴക്കായല്ലേ, ആ ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം, നിങ്ങൾ കാണണോ അത്? ആ കാണണം കാണണം. അപ്പോൾ ഉണ്ട് ആര്യൻ്റെ ഏഴ് നിലപാടുകൾ. നിലപാട് നമ്പർ വൺ, ആയിരം രൂപയ്ക്ക് ആയിരം പോയിന്റ്സിന് വേണ്ടി ഞാൻ എന്തിനാണ് ഈ പറയുന്ന മുട്ടയടിക്കേണ്ടത്? നിലപാട് നമ്പർ ടു, ആ ഞാൻ മുട്ട അടിക്കാം കേട്ടോ, ആ ജിസേലെ ഞാൻ മുട്ട അടിക്കാം, നീ ഇപ്പുറത്ത് നിന്നോ. നിലപാട് നമ്പർ ത്രീ, എൻ്റെ അച്ഛൻ മരിക്കുന്നത് പോലെയാണ് മുട്ടയടിച്ചു കഴിഞ്ഞാൽ. അടുത്ത നിലപാട് നമ്പർ ഫോർ, ഞാൻ മുട്ട അടിക്കില്ല, നിങ്ങൾ എന്ത് ചെയ്യും? നിലപാട് നമ്പർ ഫൈവ്, നിങ്ങൾ എല്ലാവരും പറയും ഞാൻ മുട്ട അടിക്കാം. നിലപാട് നമ്പർ സിക്സ്, പതിനായിരം പോയിന്റ്സിലാണെങ്കിൽ ഞാൻ മുട്ട അടിക്കാം. നിലപാട് നമ്പർ സെവൻ, നിങ്ങളെല്ലാവരും നോമിനേറ്റ് ചെയ്യില്ലെങ്കിൽ ഞാൻ മുട്ട അടിക്കാം. നിലപാട് നമ്പർ എയ്റ്റ്, അപ്പാനിയോട് പറയുകയാണ് ഒരു സിനിമയ്ക്ക് വേണ്ടിയാണെങ്കിൽ ഞാൻ മുട്ട അടിക്കാം. നിലപാട് നമ്പർ നയൻ, അനുമോളോട് പതിനായിരം പോയിന്റ്സ് ആണെങ്കിൽ ഞാൻ അടിക്കുമായിരുന്നു, അച്ഛനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യും. അങ്ങനെ വലിച്ചു കീറി ആര്യനെ കീറി വിട്ട് തേഞ്ഞൊട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യൻ എക്സ്പോസ്ഡ് ആയിപ്പോയി. ഓക്കെ, നിങ്ങൾക്ക് ഈ ലൈവിലുള്ളവർക്ക് എപ്പിസോഡിനെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ ചോദിക്കാം. നമുക്ക് അപ്ഡേറ്റ്സ് ഒക്കെ പിന്നെ സംസാരിക്കും, ഇത് എപ്പിസോഡ് റിവ്യൂ അല്ലേ.
അപ്പൊ ലാലേട്ട അപ്പം എന്നിട്ട് അഭിശ്രീയുടെ അടുത്ത് ചോദിക്കണം. അപ്പൊ അഭിശ്രീ പറയണം ഇവരെ മൂന്ന് പേരെ എല്ലാത്തിനും വേണ്ടി സെലക്ട് ചെയ്യാൻ ലാലേട്ട വോട്ടിംഗ് ഇവിടെ ചെയ്തെടുക്കുന്നത് പക്കാ പാർഷ്യാലിറ്റിയാണ്. ഈ ഭരണിയിലിട്ട് എടുക്കുന്നതാണ് നല്ലത്. പതിനൊന്ന് പന്ത്രണ്ട് പേര് ഇവിടെ ഇവരുടെ ഇവരുടെ പേര് ജിസേൽ, ആര്യൻ. ഗെയിം അറിയാതെ ബാക്കിയുള്ളവരും അവരെ പോലെ ഇരിക്കുന്നവരല്ല, നമ്മളൊക്കെ ഇവിടെ വേസ്റ്റ് പോലെയാണ് ബാക്കിയുള്ളവർ ഇവിടെ കരുതി വെച്ചേക്കുന്നത്. അപ്പൊ ആര്യൻ ഞാൻ അഹങ്കരിച്ച് പറഞ്ഞു പോയ ലാലേട്ട, അത് ആര്യൻ്റെ നല്ലൊരു ഗുഡ് ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നു. ഇത്രയും നേരം ഞാൻ ആര്യൻ അങ്ങനെ പറഞ്ഞെങ്കിലും ആര്യനത്തിൽ ലാലേട്ടൻ ഞാൻ കുറച്ച് അഹങ്കരിച്ച് പറഞ്ഞ പോലെ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു. അത് വളരെ നല്ലൊരു തീരുമാനമാണ് ആര്യൻ. ആര്യൻ കാണിക്കുന്ന കുറച്ച് എന്താ പറയുക ആക്ഷൻസ്, കുറച്ച് ഓവർ കോൺഫിഡൻസ്, കുറച്ച് അഹങ്കാരം, ഈ സാധനമൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ആര്യന് സുഖമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. കാരണം ഫിസിക്കലി കളിക്കാൻ പറ്റുന്ന ഭയങ്കര സ്ട്രോങ് പ്ലെയർ ആണ്, മെന്റലി കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ആദ്യത്തെ ഇരുപത്തൊന്ന് ദിവസം ഇരുപത് ദിവസം കഴിയുമ്പോൾ ആരെയൊക്കെയാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് കണ്ടസ്റ്റൻസ് ആയിട്ട് പറയണേ, കമന്റ് ചെയ്യണേ. അടുത്ത് ലാലേട്ടൻ എന്ത് ചെയ്യുന്നു, നമ്മുടെ മുട്ടയടിക്കുന്ന സംഭവങ്ങളിലേക്ക് വരികയാണ്. എന്തുകൊണ്ട് നിങ്ങൾ മുട്ടയടിച്ചില്ല? അപ്പം ആരൊക്കെ ഇവിടെ മുട്ടയടിക്കാൻ റെഡി ആയിരുന്നു? അനീഷ് കറക്റ്റായിട്ട് മിണ്ടാതിരുന്നല്ലോ. അപ്പോഴത്തേക്കും രേണു, ലാലേട്ടൻ ഞാൻ മുട്ടയടിക്കാൻ റെഡി. ലാലേട്ടൻ ചോദിക്കുന്നു ഇപ്പം മുട്ടയടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെ മുട്ടയടിക്കും? ഏ അപ്പൊ രേണു മുട്ടയടിക്കോ? ലാലേട്ട ലാലേട്ടാ എൻ്റെ ഒന്നാമത് എക്സ്റ്റൻഷൻ ആണ്, ഇതിൽ ഞാൻ എന്തൊരു മുട്ടയടിക്കാൻ? അപ്പൊ ശൈത്യ ഞാൻ അടിക്കും, അനുമോള് ഞാൻ അടിക്കും, ഏ അപ്പാനി അടിക്കോ? ആ ഞാൻ ടാസ്കിന് വേണ്ടിയാണെങ്കിൽ ഞാനും അടിക്കാം. അപ്പൊ ലാലേട്ടൻ ആ ഒരു കാര്യം ചെയ്, ഒരു ഒരു പെട്ടി ഉണ്ടല്ലോ നിങ്ങൾ അന്നേരം അവിടെ വെച്ച് ആ പെട്ടി എടുത്തോണ്ട് വാ നിങ്ങൾക്ക്. അപ്പം ആ പെട്ടി എടുത്തോണ്ട് വരുന്നു. മറ്റേ എന്താ ഇവിടെ വെച്ചിരുന്ന ആ ധൈര്യശാലികളുടെ ടാസ്കിൽ ഇതിനകത്ത് വെച്ചിരുന്ന ആ പെട്ടി, ഞാനിത് അന്നേ ലൈവിൽ പറഞ്ഞ സാധനമാണ്, ഞാൻ അന്നേ ഞാൻ പറഞ്ഞതാണ് ഇതിനകത്ത് വേറെ എന്തെങ്കിലും ആയിരിക്കുമെന്ന്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു ആ തുറന്ന് നോക്കേ, ഏ തുറന്ന് നോക്കിക്കോ. അത് തുറന്ന് നോക്കുമ്പോൾ അതിനകത്തൊരു ട്രിമ്മർ ഇരിപ്പുണ്ട്, അതിൻ്റെ കൂടെ ഒരു കാർഡും. ആ കാർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാനിത് നിങ്ങളെ കൊണ്ട് മുട്ട എടുപ്പിക്കുമെന്ന്, അപ്പൊ അതുകൊണ്ട് ആയിരം പോയിന്റ്സ് ഇതാ എന്ന് പറഞ്ഞുകൊണ്ടുള്ള സാധനമായിരുന്നു. അപ്പൊ അതിനകത്ത് നിങ്ങൾ തോറ്റുപോയി. ഇതൊരു മൈൻഡ് ഗെയിം അല്ലേ മക്കളെ? അതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്ന സാധനം തന്നെയാണിത്. അപ്പൊ അനീഷിന്റെ അടുത്തും അതുപോലെ തന്നെ അനീഷ് ബുദ്ധിപൂർവ്വം കളിച്ചു. കാരണം എന്താ, ഒരു സീസൺ മുഴുവൻ എന്തായാലും നമ്മൾ അയാളെ മിണ്ടാതിരിക്ക മിണ്ടാതിരിക്കാൻ പറയില്ലെന്ന് അയാൾക്കറിയാം. നമ്മൾ എന്തായാലും ആ റോൾ മാറ്റില്ലേ, അയാളാണ് ബുദ്ധിപൂർവ്വം കളിച്ചതെന്ന് പറഞ്ഞ് അനീഷിന് കയ്യടി. Then ആരൻ ആരൻ ആര്യ ഇനിയിപ്പോ എന്തായാലും ട്രിമ്മറൊക്കെ ഉണ്ടല്ലോ, പോയി എടുത്തോ മുടിയൊക്കെ വെട്ടാ. അപ്പൊ ആരും പോയി ട്രിമ്മർ എടുക്കുന്നേ. അപ്പൊ അല്ലാട്ട് വർക്കാവുന്നില്ല, ബാറ്ററി ഉണ്ടോ നോക്കുമ്പോനെ, ബാറ്ററി വർക്കാവുന്നില്ല. അല്ല സ്വന്തമായിട്ടൊന്ന് മുടി വെട്ടാൻ പോലും ധൈര്യമില്ലാത്ത, മുട്ട അടിക്കാൻ പോലും ധൈര്യമില്ലാത്ത ആക്ക് നമ്മളെ ട്രിമ്മർ തരുമോ? തരുന്നില്ല. അവിടെ ഇരുന്ന് ഈ ട്രിമ്മറിനോട് മോർണിംഗ് എഴുന്നേറ്റ് അയ്യോ ട്രിമ്മറെ മുടി വെട്ടെന്ന് പറഞ്ഞ് ഇത് പ്രാർത്ഥിക്കുന്നു പറഞ്ഞ് ലാലേട്ടൻ ആര്യം നിന്ന് എയറിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയറിലാണ്. ഏഹ് അപ്പൊ അടുത്ത് ലാലേട്ടൻ ഹാ ഇനി അടുത്ത് എവിക്ഷനിലുള്ള ആരൊക്കെയാ? ആ ഭൂമി കയ്യേറ്റം ടാസ്ക് അടിപൊളിയായിരുന്നു കേട്ടോ, എല്ലാവരും സൂപ്പർ. അതിൻ്റെ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ കൂടിയെങ്കിലും നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ളതുകൊണ്ട് എല്ലാം മറന്നൊക്കെ പോയില്ലേ, അതൊക്കെ സൂപ്പർ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ലാലേട്ടൻ പറയുന്നു. Then hot seat വിഷയം ചോദിച്ച് അത് രണ്ടുപേരും ക്ലിയർ ആക്കിയ ടോപ്പിക്കാണ്, ഒന്നും കൂടി അവർ പറഞ്ഞതങ്ങ് ക്ലിയർ ആക്കുന്നു. അടുത്ത ആ കലാഭവൻ സരിക സ്റ്റോർ റൂമിൽ എന്തോ അടിച്ചു പോയി നോക്കിക്കേ എന്നിങ്ങനെ പറയുന്നു. കലാഭവൻ സരിക സ്റ്റോർ റൂമിൽ പോകുന്നു, സ്റ്റോർ റൂം ക്ലോസ് ആവുന്നു. അപ്പൊ സ്റ്റേജ് ഒക്കെ ഇങ്ങനെ മിന്നുകയാണ്, എന്തോ ഒരു കണക്ഷൻ പവർ ഫെയിലിയർ കേട്ടോ, ഞാനിപ്പോ വരാം. ലാലേട്ടൻ ബ്രേക്ക് എടുത്ത് പോകുന്നു. ലാലേട്ടൻ ബ്രേക്ക് എടുത്ത് പോകുന്ന സമയത്ത് കലാഭവൻ സരിക സ്റ്റോർ റൂമിനകത്ത് പൂട്ടുന്നു, പൂട്ടി കിടക്കുവാണ്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. എന്തോ ഒരു ലെറ്ററും ഉണ്ട് അതിനകത്ത്, എവിക്റ്റ് ആയെന്നാണെന്ന് തോന്നുന്നു എഴുതിയിരിക്കുന്നത്. സരിക അത് വായിക്കുന്നില്ല.
പുറത്തിരിക്കുന്ന ജിസേല് കുറേ നേരം ആയല്ലോ പോയിട്ട് എവിക്റ്റായി പോയെന്ന് തോന്നുന്നു. അക്ബർ അങ്ങനെയൊന്നും പറയില്ലേ, എവിക്റ്റായി കാണുമോ? ഇവരെല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴത്തേക്ക് കൊണ്ട് ലാലേട്ടൻ ലാലേട്ടൻ അടുത്ത സ്റ്റേജിൽ വരുന്നു. അല്ല, സരികയുടെ അടുത്ത് ഒരാൾ വന്ന്, ക്രൂവിലുള്ള ഒരാൾ വന്ന് കണ്ണൊക്കെ കെട്ടി സ്റ്റോർ റൂമിന്റെ ഒരു ഭാഗത്തൂടി കൊണ്ടുപോകുന്നു. സരിക എവിക്റ്റഡ്. സ്റ്റേജിൽ വരുന്നു. സരികയുടെ ജേണിയൊക്കെ ലാലേട്ടൻ കാണിച്ചു കൊടുക്കുന്നു. എക്സ്പെക്റ്റഡ് ആണോ? ഇല്ല ലാലേട്ടൻ, എനിക്ക് സന്തോഷം തന്നെയാണ്, എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞിടത്ത് ഞാൻ വന്ന് നിന്ന് കാണിച്ചു. പിന്നെ എന്താ പറയുക, ഭയങ്കര സന്തോഷം. വീട്ടുകാരടുത്തൊക്കെ കണ്ട് ഹായ് ബായ് ഒക്കെ പറഞ്ഞ് പോകുന്നു. വീട്ടുകാരടുത്ത് നാളെ കാണാമെന്ന് പറയാണ്. ഇനി നമ്മളെപ്പോഴും എല്ലാ കണ്ടസ്റ്റന്റും പുറത്ത് പോകുമ്പോഴത്തേക്കും പറയുന്ന എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ട്, സരിക എങ്ങനെ ഉണ്ടായിരുന്നു? സരികയെ പറ്റി എനിക്ക് പറയാനുള്ളത് ആക്ച്വലി സരിക ഭയങ്കര റിയലാണ്. സരിക ഭയങ്കര റിയലും പാവവും ആയതുകൊണ്ടാണ് സരികയുടെ എല്ലാ ഇമോഷൻസും നമുക്കതിനകത്ത് കാണാൻ പറ്റിയത്. കാരണം ഈ പറഞ്ഞ ദേഷ്യമായാലും കരച്ചിലായാലും സന്തോഷമായാലും എല്ലാം എല്ലാം ഓപ്പൺലി പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്ക് സീസൺ സെവനില് വന്നിട്ടുള്ള മറ്റൊരു റിയൽ ആയിട്ടുള്ള ആൾ കൂടിയാണ് സരിക എന്ന് നിസ്സംശയം പറയാം. കാരണം ഒരു ഗെയിമായിട്ട് അങ്ങനെ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. ഭയങ്കര റിയാലിറ്റിയോട് കൂടി ഞാൻ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിന്നിട്ടുള്ളത്. സോ സൂപ്പർ ആവട്ടെ, all the best for Sarika. സരികയെ ഇപ്പോൾ കലാഭവൻ സരിക എന്ന് ഇരുപത് ശതമാനം ആൾക്കാരല്ല നൂറ് ശതമാനം ആൾക്കാരും അറിഞ്ഞിട്ടുണ്ട്. സന്തോഷം. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. സൂപ്പർ ആയിരുന്നു, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഇനിയിപ്പം നാളത്തെ സംഭവങ്ങൾ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം നമുക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.